ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ആഗമനകാലത്തിൻ്റെ മൂന്നാം ഞായർ സന്തോഷത്തിൻ്റെ ഞായർ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. സന്തോഷിക്കുവാൻ കാരണങ്ങൾ അടുത്തു വന്നിരിക്കുന്നു. ഇനി ആഹ്ലാദിക്കുവാൻ നമുക്ക് കാരണങ്ങളുണ്ട് താനും. കൃത്യമായ ഒരുക്കവും ജീവിതത്തിൻ്റെ നല്ല വിലയിരുത്തലുമൊക്കെയാണ് ഇനി നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത്. സ്നാപകയോഹന്നാൻ്റെ പ്രഭാഷണം കേൾക്കുന്ന മാത്രയിൽ ചില മനുഷ്യർക്ക് തോന്നുന്നൊരു വികാരം ചോദ്യങ്ങളായി വചനത്തിൽ കാണുന്നുണ്ട്. ഇനി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ചിലപ്പോഴെങ്കിലുമൊക്കെ ജീവിതത്തിൻ്റെ നന്മകളിലേക്ക് തിരികെ വരുമ്പോൾ താളം തെറ്റിയ ജീവിതങ്ങളിൽ നിന്നും താളമുള്ളിടങ്ങളിലേക്ക് തഴച്ചു വളരാൻ ഇടവരുമ്പോൾ, കൃത്രിമമായി ജീവിച്ചിടങ്ങളിൽ നിന്ന് കൃപകളിലേക്ക് മാറി വരുമ്പോൾ, പരാജയങ്ങളിൽ നിന്ന് വിജയത്തിലേക്കൊക്കെ ജീവിതം ഒന്ന് നീങ്ങിത്തുടങ്ങുമ്പോൾ നമ്മളോട് തന്നെ ചോദിക്കുവാൻ പറ്റുന്ന ചില ചോദ്യങ്ങളാണത്. ഞങ്ങൾ ശരിക്കും ഇനി എന്താണ് ചെയ്യേണ്ടത്? ഇനി ജീവിതത്തെ അതിൻ്റെ നന്മയിൽ കാണാൻ പഠിക്കുക. മോശമായതൊന്നും പ്രവർത്തിക്കാതിരിക്കുക. അരുതാത്ത ജീവിത പ്രക്രിയകളിൽ വീഴാതിരിക്കുക. ആരെയും സങ്കടപ്പെടുത്തുന്ന ജീവിതത്തിൻ്റെ ഉടമകളാവാതിരിക്കുക. ആരോടും മോശമായി പെരുമാറാതിരിക്കുക. അങ്ങനെ പലതും പല ജീവിത ശ്രോ ശ്രേണികളിൽ നിന്നുകൊണ്ട് നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജീവിതം ഏറ്റവും വിശുദ്ധവും ശ്രേഷ്ഠവുമായി മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ളൊരാഹ്വാനമാണ്. ഇനി കാത്തിരിക്കുവാൻ അധിക നേരമില്ല. നമ്മുടെ പ്രതീക്ഷകൾക്ക് അർത്ഥം നൽകുന്ന പ്രകാശം ഇതാ ഉദയം ചെയ്തു തുടങ്ങിയിരിക്കുന്നു. ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ വീണ്ടും ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളുവാൻ സമയമാഗതമായിരിക്കുന്നു. വചനങ്ങളിലുടനീളം നമുക്ക് നൽകുന്ന സന്ദേശം അതുതന്നെയാണ്. ഉത്കണ്ഠകളൊക്കെ വെടിഞ്ഞ് ആകുലതകളൊക്കെ ഒഴിഞ്ഞ് ആരാധ്യ മനോഭാവത്തോടുകൂടി അത്യുന്നതനായവനെ സ്വീകരിക്കുവാനുള്ളൊരു മനസ്സുണ്ടാവട്ടെ. ഒരുക്കങ്ങളില്ലാതെ പോകുന്നതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പരാജയം. പഠിക്കാതെ പരീക്ഷയ്ക്ക് പോകുന്നത് പോലെയോ, തയ്യാറെടുപ്പുകളില്ലാതെ ഇൻ്റർവ്യൂവിന് പോകുന്നത് പോലെയോ, അല്ലെങ്കിൽ കൃത്യമായ നിർവചനങ്ങളും ചിന്തകളുമൊന്നുമില്ലാതെ ചില കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടുന്നത് പോലെയോ നമ്മൾ ചിലപ്പോൾ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകുവാൻ സാധ്യതകളുണ്ട്. എന്നാൽ അത്തരത്തിലെ പരാജയങ്ങളെക്കുറിച്ചല്ല ക്രിസ്തു പറയുന്നത്. ഇനി നാം കേൾക്കുന്നതും ജീവിക്കേണ്ടതും ആർജിച്ചെടുക്കേണ്ടതും ആഗ്രഹിക്കേണ്ടതും ഒന്നു മാത്രമാണ്. നമ്മളെ നയിക്കുവാനൊരു പ്രകാശമുണ്ടാവുന്നു. നമുക്ക് പ്രേരണ നൽകുന്നൊരു പ്രതീക്ഷയുണ്ടാകുന്നു. നമ്മുടെ വഴികൾ തെറ്റാതെ കൊണ്ടുപോകാൻ ഉചിതമായ വഴികളുണ്ടാവുന്നുണ്ട്.
വഴിതെളിക്കുവാൻ വന്ന യോഹന്നാനെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ക്രിസ്തുവാണെന്നവർ ചിന്തിച്ചും പോയിട്ടുണ്ടായേക്കാം. എന്നിട്ടും തൻ്റെ നിലപാടുകൾ എത്ര വ്യക്തതയോട് പറയുന്നു. ലാളിത്യത്തിൻ്റെ മനോഭാവമുള്ളവർക്ക് മാത്രം സാധിക്കുന്നതാണ്. ഞാനെന്ന ഭാവവും എല്ലാവരുടെയും പ്രശംസകൾ വേണമെന്ന് ചിന്തിക്കുന്നവരും മറ്റുള്ളവർ തന്നെ വലിയ വ്യക്തിയായി കരുതണമെന്ന് ആഗ്രഹിക്കുന്നിടത്ത് ചിലപ്പോൾ സ്വയം മറന്നുപോകാൻ സാധ്യതകളുണ്ട്. എന്നാൽ സ്വയം താഴ്ന്നു ജീവിക്കുന്നവന്, വന്ന ഉദ്ദേശം കൃത്യമായി മനസ്സിലാക്കി ജീവിക്കുന്നവന്, അതിൻ്റെ അർത്ഥവും വ്യാപ്തിയും അതിൻ്റെ എല്ലാ ആദരവോടും കൂടി ഉൾക്കൊള്ളുന്നവന് സംശയമില്ലാതെ പറയാൻ സാധിക്കുന്നുണ്ട്, വെറും വഴിയൊരുക്കുവാൻ വന്നവൻ മാത്രമാണ്. എന്നാൽ അതിൻ്റെ പിന്നാലെ വരുന്നവൻ്റെ മഹത്വം കൂടി വ്യക്തമാക്കുന്നുണ്ട്. ആ വഴിയിലേക്ക് ചേർന്ന് പോകുവാൻ ഉചിതമാകുന്ന ജീവിതങ്ങളുണ്ടാവട്ടെ. ഇതുവരെ സംഭവിച്ചതും വീണതും ഇതുവരെ നഷ്ടപ്പെട്ടതും പൊടിഞ്ഞതും ഇതുവരെ ജീവിതത്തിൽ സംഭവിച്ച തകരാറുകളുമൊക്കെ ഒന്ന് ഒരുക്കിയെടുത്ത് മാറ്റിയെടുത്ത് അതീവ ശ്രദ്ധയോടും വിശുദ്ധിയോടും കൂടി ഇനി സന്തോഷിക്കുവാനുള്ള വകകളെ ആർജിച്ചെടുക്കാം. ഇനി സങ്കടങ്ങളിലേക്ക് പോകേണ്ടവരല്ല, ഇനി നഷ്ടങ്ങളിലേക്ക് നീങ്ങേണ്ടവരല്ല, ഇനി പ്രകാശം നഷ്ടപ്പെട്ട് ജീവിക്കേണ്ടവരല്ല, പ്രതീക്ഷയില്ലാതെ ജീവിക്കേണ്ടവരുമല്ല. പ്രതീക്ഷിക്കുവാനും പ്രകാശിക്കുവാനും പ്രചോദനമേകുവാനും നമുക്കുദാത്തമായ കാരണങ്ങളുണ്ടായിരിക്കുന്നു. സന്തോഷത്തിൻ്റെ ഈ ഞായറാഴ്ച ക്രിസ്മസിനോട് ഏറ്റവും കൂടുതലായി അടുത്തു വരുന്നുവെന്നുള്ള സൂചനയാണ്. നമ്മളിലേക്കിങ്ങനെ നന്മയുടെ കാരണങ്ങൾ കടന്നു വരുമ്പോൾ നമുക്ക് തോന്നാവുന്ന സന്തോഷം, കാത്തിരിക്കുവാൻ കാരണമുണ്ടെന്നും ഇനിയും പ്രവർത്തിക്കുന്നതിൽ അർത്ഥമുണ്ടെന്നും ഇനിയും പ്രാർത്ഥിക്കുന്നതിൽ അർത്ഥമുണ്ടെന്നുമൊക്കെ നമ്മളെ തോന്നിപ്പിക്കുന്ന ദിനങ്ങളാണ്. അതിൻ്റെ എല്ലാ നന്മയോടും കൂടി ജീവിക്കുവാൻ അവിടുന്ന് നമ്മെ സഹായിക്കട്ടെ. വഴിയായി മാറുന്നവനെ ആ വഴിയിൽ ചേർത്ത് നിർത്തി കൂടെ ജീവിക്കുവാനും കൂടെ നടക്കുവാനും വഴിതെറ്റാതെ ജീവിക്കുവാനും ആ വഴി വെളിച്ചം നമ്മളെ നിത്യം നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ആമേൻ.